ബഹളം വെച്ചാൽ പണ്ടാരം പിടിക്കും, കഴിച്ചില്ലെങ്കിൽ പണ്ടാരം പിടിക്കും. തിരുവനന്തപുരത്തെ എയ്റ്റീസ് നയൻറ്റീസ് കിഡ്സിൽ ചിലരെങ്കിലും കേട്ടിട്ടുള്ളൊരു ഭീഷണിയായിരിക്കും അത്. അന്ന് പണ്ടാരം ആരാണെന്ന് അറിയില്ലെങ്കിലും നമ്മളെല്ലാവരും പണ്ടാരത്തിനെ പേടിച്ചു. അപ്പോൾ ആരാണ് ഈ തിരുവനന്തപുരത്തിന്റെ പണ്ടാരം?
തിരുവനന്തപുരത്തിന്റെ അന്യം നിന്നുപോയൊരു കലാരൂപമായ ഹനുമാൻ പണ്ടാരത്തിൽ നിന്നാണ് ഈ പണ്ടാരം എന്ന ഭീഷണിയുടെ ഒറിജിൻ.
ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെ വളരെ പോപ്പുലർ ആയിരുന്ന ഒരു കലാരൂപമായിരുന്നു ഇത്.
കുട്ടികളെ പേടിപ്പിക്കുന്ന ഒരു രൂപമായിരുന്നു പണ്ടാരത്തിന്. ഹനുമാൻ സ്വാമിയുടെ വലിയ കണ്ണുകളുള്ള ഒരു മുഖംമൂടിയും ചുമന്ന പട്ടും വലിയ ഭാണ്ഡക്കെട്ടും ഭസ്മസഞ്ചിയുമായിരുന്നു പണ്ടാരത്തിന്റെ രൂപം. ഈ രൂപത്തിൽ വീടുതോറും നടന്ന് തപ്പുകൊട്ടി പണ്ടാരം ഉറക്കെ ചോദിക്കും, മഴ നനയുന്ന കുട്ടികളുണ്ടോ? അച്ഛനമ്മമാർ പറഞ്ഞാൽ കേൾക്കാത്ത കുട്ടികളുണ്ടോ? പഠിക്കാത്തവരുണ്ടോ? കിടന്ന് മൂത്രമൊഴിക്കുന്നവരുണ്ടോ? ഇത് കേൾക്കുന്ന കുട്ടികളുടെ അവസ്ഥ പിന്നെ പറയണ്ടല്ലോ.
അലറിക്കരച്ചിലിനും മേങ്ങലിനും ഇടയിൽ അച്ഛനമ്മമാരോട് ഇതൊന്നും ചെയ്യില്ലെന്ന എഗ്രിമെന്റിൽ കുട്ടി എത്തുന്നതോടെ പണ്ടാരത്തിന്റെ ജോലി കഴിഞ്ഞു.
കുഞ്ഞിനും വീട്ടുകാർക്കും ഭസ്മം കൊടുത്ത് ഒരു പാരിതോഷികവുമായി പണ്ടാരം മടങ്ങും. കുഞ്ഞുങ്ങളെ കുറച്ചു നാളത്തേക്ക് പേടിപ്പിച്ചു നിർത്താൻ പണ്ടാരത്തിന്റെ പേര് തന്നെ ധാരാളം. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവ സമയത്ത് ഹനുമാൻ പണ്ടാരക്കളി നടന്നിരുന്നതായി പറയപ്പെടുന്നു.
കാലം പുരോഗമിച്ചതോടെ ഇത്തരത്തിലുള്ള നമ്മുടെ തനത് കലാരൂപങ്ങൾ പതുക്കെ ഇല്ലാണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അവസാനത്തെ ഹനുമാൻ പണ്ടാരമായ വാരുവിളക്കത്ത് ചെല്ലപ്പയ്യരും മരിച്ചു. ഇന്ന് നമ്മളിൽ മിക്കവർക്കും പണ്ടാരത്തിനെ അറിയില്ല. ഇതുപോലെയുള്ള പഴയ കലാരൂപങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ ഡിപ്പാർട്ട്മെന്റ് ഓഫ് കൾച്ചറൽ അഫയേഴ്സ് മുൻകൈ എടുക്കണം.